രാവിലെ തന്നെ നമുക്ക് ഇഡ്ഡലി വന്നാണ്ട് തുടങ്ങാം. ഇഡ്ഡലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കൂട്ടം ചമ്മന്തിയും ഒരു സാമ്പാറും. ഓ, വല്ലാത്ത ലെവൽ സാധനമാണ്. അതാണ് തിന്നുമ്പോൾ ഒരു പള്ളേക്കൊരു രുചികരമായിട്ടൊരു സംഭവം പോയി. അങ്ങനെ ഞാനാണെങ്കിൽ സാമ്പാർ നല്ലോണം ചോദിച്ചു വാങ്ങും, സാമ്പാറും ചമ്മന്തിയും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പൂരി, നല്ല പ്രസ് പൂരി എന്ന് പറഞ്ഞാൽ പ്രസ്സാണ്, വളരെ പ്രസ്സാണ്. അത് വല്ലാത്ത ടേസ്റ്റുമാണ്. വല്ലാതെ ഭാര്യ വലിച്ചായിട്ട് തിന്നും. രാവിലെ അങ്ങോട്ട് പള്ള നിറച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിന്നണ വൈകുന്നേരം കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ ഏതായാലും ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വാരി വലിച്ച് തിന്നുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ പരിപാടികൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എടുക്കണേ. ഈ തേമുട്ടായും മറ്റുട്ടായും ഒക്കെ കാണുമ്പോൾ എന്തായാലും നമ്മൾ ഓരോന്നും അങ്ങോട്ട് എടുക്കും, അതിങ്ങനെ പോകുമ്പോൾ അങ്ങോട്ട് തിന്നോണ്ട് വെക്കും. പണ്ട് എന്തെങ്കിലുമൊക്കെ തിന്നോണ്ട് തിന്നും. ഇവിടെ പൈസ കൂടുതലായതുകൊണ്ട് നാട്ടിലത്തെ മാതിരി അത്ര അങ്ങോട്ട് തിന്ന് കയറ്റണില്ല. അങ്ങനെ പൂഞ്ച പൊടിച്ചങ്ങോട്ട് തിന്ന്. പിന്നെ വൈകുന്നേരം സമയമായപ്പോൾ ഞാനങ്ങോട്ട് പൂരിയും സാമ്പാർ അടിച്ച് മിന്നി കയറ്റുന്നുണ്ട് കേട്ടോ. അത് വലിയ പ്ലേറ്റിൽ അങ്ങോട്ട് പറഞ്ഞേക്കാണ്, കാരണം പൂരിയും സൈഡിലൊക്കെ പറഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് നേരം മൂന്ന് നേരമൊക്കെ ഞാൻ കഴിക്കലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡിൻ്റെ ആണ്. പിന്നെ പല ആൾക്കാരും പറയും ഇവന് തിന്നണ പണി തന്നെയാണ് വെച്ച്. ഇത് പറയാൻ പറ്റില്ല കേട്ടോ, ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും, നോക്കിയിട്ട് കാര്യമില്ല. ചില സമയത്ത് തിന്നും, ചില സമയത്ത് തിന്നാതെ നിൽക്കും, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇതൊന്നാടി പള്ളേക്കാണെന്ന് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ബാത്റൂമിൽ പോകണോണ്ട് പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് കാലിയാക്കണോണ്ട് അത് വേറെ കാര്യം. അതുകൊണ്ട് ഒക്കെ പള്ളയിൽ സ്റ്റോക്കാന്ന് ആരും വിചാരിച്ചാണ്, ഇത് ഒട്ടക്കൊന്നല്ല. അങ്ങനെ പിന്നെ നമ്മൾ പറയുന്ന ഒരു സാധനമാണ് ഇതാണ് നമ്മളെ തൈര് സാധനം എന്ന് പറഞ്ഞ മാതിരി തമിഴ്നാട്ടിലെ പൊങ്കൽ പൊങ്കൽ എന്ന് പറയും. ഒരു വെറൈറ്റി സാധനം കേട്ടോ ഇത്. പൊങ്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഇതിൻ്റെ ഗുഡൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല. കാരണം ഞാൻ തിന്നലുണ്ട് എന്നല്ലാതെ അതിൻ്റെ ഗുഡൻസ് നമുക്ക് ചിന്തിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളെന്താ പറയുക, ലേശം സാമ്പാറും കുറച്ച് ചമ്മന്തിയും കുറച്ച് ആ ചോപ്പും ആ കപ്പാടം ഇങ്ങോട്ട് കൂട്ടി ഇങ്ങോട്ട് മിക്സാക്കിയിട്ട് ആണ്ട് കൊഴിച്ച് തിന്നുമ്പോൾ പണ്ട് നമ്മൾ ഉപ്പുമാവിൽ കുഴച്ച് തിന്നുണ്ടല്ലോ, ആ ഒരു സംഭവം നമുക്കത് ഫീൽ ചെയ്യും. നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞില്ലേ. ഏതായാലും കുറേ.